ഹലോ ഗൈസ്, അപ്പൊ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ
സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
സപ്പോർട്ട് ചെയ്യാം. അപ്പൊ ഗൈസ്, നമ്മൾ കുറെ ദിവസമായിട്ട് ഒരു ലെങ്ത് വീഡിയോ ഇട്ടിട്ട് കുറെ ആൾക്കാർ ഇങ്ങനെ കമന്റിൽ ചോദിച്ചു, നിങ്ങൾ എന്താ ഷോർട്ട് വീഡിയോ മാത്രം ചെയ്യണത്, എന്താ ലെങ്ത് ഇടാത്തതെന്നൊക്കെ ചോദിച്ചിട്ട്. നമ്മൾ കുറച്ച് കുറച്ച് തിരക്കായി പോയി, അതുകൊണ്ടാണ് ലെങ്ത് വീഡിയോ ഇടാൻ സമയം കിട്ടാഞ്ഞത്. അപ്പൊ എന്തായാലും പിന്നെ കുറെ കുറച്ച് ദിവസമായി ഇങ്ങനെ ചെയ്യണം ചെയ്യണം എന്ന് വിചാരിക്കണേ. കുറച്ച് ആൾക്കാരെ കമന്റുകളൊക്കെ ഇങ്ങനെ കണ്ടപ്പോൾ നമ്മൾ റിപ്ലൈ തരണം എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിരുന്നു. അപ്പോൾ ഇത് അവിടെ നേരെ ഇൻട്രോ പറഞ്ഞതാണ് പോലെ ചെക്കന്മാരൊക്കെ കളിക്കാൻ പോയിക്കണം കേട്ടോ. ആളെന്നെ വീഡിയോ എടുക്കാൻ വിളിച്ചിട്ടേ കളിന്റെ ഇടയിൽ വന്നാണ് ആ ഇൻട്രോ പറഞ്ഞാണ്ട് ആളെ എസ്കേപ്പ് ആയി പോയത്. കാർമൊക്കെ പോവല്ലേ? അപ്പൊ ഗൈസ്, നമ്മൾ കുറച്ച് ദിവസം മുന്നേ പോസ്റ്റ് ചെയ്ത ഒരു ഷോർട്ട് വീഡിയോയില് വീഡിയോ ഞാൻ ഇതിൽ കാണിച്ചു തരാം. ആ വീഡിയോയിൽ കുറെ കമന്റുകളൊക്കെ വന്ന് പിന്നെ ഇങ്ങനെ ചെയ്യാൻ പാടില്ല, അത് തെറ്റാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആ വീഡിയോയിൽ അതിനൊരു റിപ്ലൈ തരണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ ആ കാര്യം പറയാൻ കാരണം. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വീഡിയോയിൽ പിന്നെ ഐതു തലയണ കൊണ്ട് തന്നെ അടിക്കുന്നുണ്ട്. അടിച്ചതിന് ശേഷം അവൻ തലയണ കുടയുമ്പം അതിന് ഖുർആൻ ചാടുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞിട്ടാണ് കമൻറ്റ് വന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ ഈ സാധനമാണ് ആ തലയണ കവറിൻ്റെ ഉള്ളിൽ നിന്ന് ചാടിയത്. അപ്പോൾ അത് ഖുർആനാണോ, അത് തെറ്റാണ്, അതങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ വന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് രണ്ടായിരത്തി പതിനഞ്ചിലെ ഡയറിയാണ്, കണ്ടില്ലേ? അപ്പോൾ ഇനി ഈ സാധനമാണ് നിങ്ങളന്ന് കണ്ടിട്ടുള്ളത്. ഇത് കുറേ മുന്നേ നമ്മൾ ഉപയോഗിച്ച് ഒഴിവാക്കിയ ഡയറി. ഇങ്ങനെ കാണുമ്പോൾ അതൊരു ഖുർആനായിട്ട് എല്ലാവർക്കും തോന്നുള്ളൂ. ഈ ഒരു പിന്നെ നൂലും ഈ ബാക്ക് ഭാഗമൊക്കെ കാണുമ്പോൾ ഒരു ഖുർആനായിട്ട് നിങ്ങൾക്ക് തോന്നും. പക്ഷേ സംഭവം ഖുർആനല്ല, ഡയറിയാണ്, കണ്ടില്ലേ? അപ്പോൾ ഗൈസ്, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യില്ല, ഒരു വീഡിയോയിലും ഒരു മതത്തെയും താത്തിക്കെട്ടുന്ന രീതിയിലുള്ള വീഡിയോസൊന്നും നമ്മൾ ചെയ്യൂല. അത് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഐതു നല്ല കളിയിലാണ് ആള് കേട്ടോ. ഏ ഇജ്ജ് വീകൂല, ഞാൻ പിടിച്ചില്ലേ? വീണില്ലേ?
ഞാനല്ല, ഞാനിട്ടാ.
ഐതു ഐതു, അനക്ക് ഞാൻ എന്താ പറയാനുള്ളേ? ഏ
എന്തെങ്കിലും ഒന്നുമില്ല.
ഇജ്ജ് സർക്കസിനും ഉണ്ട്.
ഉം
ഏ
ഇല്ല, ഒന്നുമില്ല.
പിന്നെ എനിക്ക് എന്താ പണി?
അയക്കാന് ഫ്രണ്ട് നിനക്കൊക്കെ അറിയില്ല, ഫ്രണ്ട് നിനക്കൊക്കെ അറിയില്ല കേട്ടാ.
എന്നാ ഫ്രണ്ട് വെക്കി കൊടുത്താ. ആ പിന്നെ നാളെ ഇജ്ജ് വക്കീലേ?
ആ, അത് നാളെ
ഇനി ഇവിടുന്ന് വാ, ഇവിടേക്ക് ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, ഇവിടേക്ക് വാ, ഇവിടേക്ക് വാ. എന്നിട്ട് ഞാൻ അങ്ങോട്ട് പോ. ഇനി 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 പൊക്കി ഇങ്ങോട്ട് പോയേക്കാ. അങ്ങനല്ല, നേരെ നിർത്ത്. ആ
അങ്ങനെയാണ്.
അത് വേണ്ട, അത് വേണ്ട, അത് മേത്ത് കുത്തും.
സ്റ്റാൻഡ് വേണം.
കഴിയൂല, എന്നോട് കഴിയൂലോ.
കയ്യായി ഒന്നുമില്ല, ട്രൈ ചെയ്താ കയ്യും.
ഞാൻ എത്ര ദിവസം ട്രൈ ചെയ്യണം, എനിക്കൊന്നും കിട്ടില്ല.
ഒന്നൊരു ഒന്നൊരു ചെയ്തേക്ക്, ഒന്നൊരു ഒന്നൊരു
അയ്യോ,
അവിടുന്നാണ് അവിടുന്ന് നോക്കി വെക്കുന്ന ചവിട്ടിയിട്ട് അതിന് പറ്റി വേണോ? അത്ര പറ്റില്ല, അത്ര പറ്റില്ല, കുറച്ച് താഴ്ത്ത്
എന്നോട് കഴിയൂല.
കയ്യും. ആ അത്ര പൊക്കല്ലേ?
അയ്യോ, കഴിയൂല എന്നോട്.
ഒരാൾ വീണ്.
അവിടെ ലാസ്റ്റ് ട്രൈയാ. അതില് ആരാ കാട്ടിയത്? പപ്പ ചായ കൂട്ടാനൊന്നുമില്ല അവിടെ.
അവിടെ ഉണ്ടല്ലോ.
ഇല്ല,
അതിനെത്തഞ്ഞു വേണ്ടി എനിക്ക്
എനിക്ക് റസ്ക്
ഡ്രസ്സോ? ഏ
റസ്ക്
റസ്കോ? എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യും, എനിക്ക് പഴംപൊരിയോ സമൂസ എങ്ങനെ എന്തെങ്കിലും ആക്കിയാലോ? ഓക്കെ ആണോ?
എനിക്ക് ബൂസ്റ്റ് പൊടി മതി.
ബൂസ്റ്റ് പൊടിയോ? ബൂസ്റ്റ് പൊടിയല്ല, എനിക്ക് സമൂസ അങ്ങനെ എന്തെങ്കിലും വാങ്ങി വാ, നമ്മൾ പോയി വെക്കാം. ചായ കുടിക്കാൻ പോവാം.
ഞാന് ഇവിടെ വെച്ച് പോയിക്കാട്ടെ, ഇതിലുള്ള ചാർജ് മൊത്തം ഞാൻ തീർത്ത് ഞാൻ തീർത്ത്.
ഇങ്ങോട്ട് എന്തുണ്ട്? ഇങ്ങോട്ട് നോക്ക്, പഴംപൊരിയോ സമൂസയോ?
പൈപൂരി പൈപൂരി പൈപൂരി
ഇതാണോ ഇലടാണോ? ഉം ഇത് കുടി. ചായ കുടിക്കാൻ വേണ്ടി അല്ലേ? ഏ
ഏ
ചായ അല്ലേ?
എനിക്ക് ലൈം
നമുക്ക് സമൂസ ഉണ്ടാക്കാം.
എനിക്ക് ഞാന് ഞാന് പണ്ടത്തെ ചെറുപ്പത്തില്
അല്ലേ? നമ്മൾ ലൈമല്ലേ കുടിക്കണേ? മധുരം ഉണ്ടോ?
യാത്രക്ക് മാത്രം ചായ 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 പപ്പന്റെ അല്ല ഇജ്ജെവിടെ എവിടെ?
ഇതോ? അതാ
ഈ എനിക്ക് വേണ്ട.
കഴിച്ചോ, വേഗം കഴിച്ചോ.
എന്താ
അത് നമുക്കറിയായില്ലേ?
കറിയായിട്ടൊന്നുമല്ല, ഇത് ചമ്മന്തിയാണ്. ചമ്മന്തി കൂട്ടിയായിരുന്നു
ഏ എനിക്ക്
അങ്ങനെ കുത്തിയിട്ട്
മയണൈസ് ഉണ്ടല്ലേ.
എനിക്ക് വേറെ മതി, എനിക്ക് വേണം. നമുക്ക്
ഒരു പാമ്പർ എടുത്താ.
നെല്ലിക്ക, നെല്ലിക്ക.
നെല്ലിക്ക കുടിച്ച് ചെ നെല്ലിക്ക തിന്നാണ്ട് വെള്ളം കുടിക്കണേ. പൈപ്പത്തെ വെള്ളം കുടിക്കാൻ പാടില്ല. എങ്ങായി
നല്ല മധുരമുണ്ട്.
നല്ല മധുരം ഉണ്ടോ? എന്തിന്?
മധുരം മധുരം.
അത് നെല്ലിക്ക എന്നിട്ടാ, അതാ വെള്ളത്തിന്റെ തോണ്ടല്ല, നെല്ലിക്ക എന്നിട്ടാണ് അത്ര മധുരം. ആ വെള്ളം കുടിക്കല്ലേ ഐതു, അത്ത് വരി കുടിക്ക്, അത്ത് വരി കുടിക്ക്. അപ്പൊ ഗൈസ് നമ്മള് ചായ കുടിച്ചു വന്ന് വീട്ടിലെത്തി.
ആ
ഇനി എന്താ പരിപാടി വെച്ചാല് ഇനി പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ക്ലാസ് ഇവിടെ ഉം നോക്കിയാ നിങ്ങള് വെള്ളം കുടിക്കണോക്കിയാണ്. ഇത് കളിച്ചപ്പോ ഓൽക്ക് കുടിക്കാൻ വേണ്ടിയാണ്ടേ ഇവിടെ കൊണ്ടുവന്ന് വെച്ച വെള്ളമായിരുന്നു. അവിടെ ഗ്ലാസ് ഉണ്ടായിരുന്നില്ല, ആരെ കൊണ്ടായത്?
ആ ഇമ്മുണ്ട്.
ആ അടിപൊളി. അപ്പൊ ഗൈസ് നമ്മളിനി കുറച്ച് പരിപാടികളുണ്ട്, അപ്പൊ അതൊക്കെ ഒന്ന് ചെയ്യട്ടെ കേട്ടോ. അപ്പൊ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ. ഏതോ ഏതോ പറയേ എന്ത് വെള്ളം കുടിക്കണത് തമ്മിൽ ഉറക്കം പറഞ്ഞു.
Bye bye
Bye bye.
bye bye.